എല്ലാവർക്കും നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഏപ്രിൽ ഇരുപത്തിരണ്ടിന് പെഹൽഗാമിൽ ഇസ്ലാമിക ഭീകരവാദികൾ കൊലപ്പെടുത്തിയ നിരപരാധികളായ ഇരുപത്താറ് ടൂറിസ്റ്റുകൾക്ക് രാജ്യം നീതി ഉറപ്പാക്കിയത് മെയ് ഏഴിന് പുലർച്ചെ രണ്ടിനും രണ്ടരക്കും ഓപ്പറേഷൻ സിന്ദൂർ എന്ന് പേരിട്ടിരിക്കുന്ന അറ്റാക്ക് പാകിസ്ഥാനെതിരെ, അതായത് Pakistan L O C cross ചെയ്യാതെ ഇന്ത്യൻ മണ്ണിൽ നിന്നുകൊണ്ട് ആ പ്രിസിഷൻ മിസൈൽ ഉപയോഗിച്ചിട്ട് പാകിസ്ഥാൻ്റെ തീവ്രവാദ ഒമ്പതോളം തീവ്രവാദ ക്യാമ്പുകൾ അറ്റാക്ക് ചെയ്തു. ഏകദേശം ആയിരത്തി അഞ്ഞൂറോളം ഏക്കർ നാശനഷ്ടമുണ്ടായി. അതായത് ലഷ്കറിൻ്റെയും ഹിസ്ബുളിൻ്റെയും ജെയ്ഷെ മുഹമ്മദിൻ്റെയൊക്കെ ഹെഡ് ക്വാർട്ടേഴ്സിൽ വരെ എന്താ പറയുക ഇന്ത്യ കനത്ത ആക്രമണം അഴിച്ചുവിട്ടു. ഏകദേശം മുന്നൂറ്റി അമ്പതോളം മിസൈൽസ്, പ്രിസിഷൻ മിസൈൽസാണ് ഈ ഒമ്പത് കേന്ദ്രങ്ങളെ ലക്ഷ്യമാക്കി പാഞ്ഞത്. അപ്പോൾ ഇതിൽ മസൂദ് അസറിൻ്റെ മസൂദ് അസറിൻ്റെ കുടുംബത്തിലെ പതിനാല് പേർ കൊല്ലപ്പെട്ടു. അതുമാത്രമല്ല ഏകദേശം പത്തി അറുന്നൂറോളം തീവ്രവാദികളും, അതായത് അവിടെ പരിശീലനം നേടിക്കൊണ്ടിരിക്കുന്ന തീവ്രവാദികളും കൊല്ലപ്പെട്ടു എന്നാണ് ഇത് പാകിസ്ഥാൻ ഒഫീഷ്യൽ സ്ഥിരീകരിച്ച കാര്യമാണ്. അതായത് മസൂദ് അസറിനെ ആ മസൂദ് അസറിൻ്റെ ഒഫീഷ്യൽ ഹാൻഡിൽസിലൂടെ, സോഷ്യൽ മീഡിയ ഹാൻഡിൽസിലൂടെ പറഞ്ഞ കാര്യമാണ്, എൻ്റെ കുടുംബത്തിലെ ഏകദേശം പതിനാല് പേര്, അതായത് സഹോദരിയും സഹോദരി ഭർത്താവും കുട്ടികളുമടക്കം പതിനാലോളം പേർ കൊല്ലപ്പെട്ടിരുന്നു. അപ്പോൾ ഇന്ത്യ ഒരു കനത്ത, അതായത് അന്ന് പുലർച്ചെ ഭാരതീയർ ഉറക്കം എഴുന്നേറ്റത് ഈ ഒരു നല്ല ന്യൂസ് കേട്ടുകൊണ്ടാണ്. അപ്പോൾ എല്ലാവരും അതിന് അതുമായി ബന്ധപ്പെട്ട ചർച്ചകളൊക്കെ ഇങ്ങനെ കൊടുമ്പിരി കൊണ്ടിരിക്കുകയാണ്. ഇന്ത്യയിലെ മാധ്യമങ്ങളും വിദേശ മാധ്യമങ്ങളൊക്കെ ഇങ്ങനെ ചർച്ച ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഇന്ത്യ പാകിസ്ഥാന് കനത്ത ആക്രമണം അഴിച്ചുവിട്ടു, ഓപ്പറേഷൻ സിന്ദൂർ, അതായത് പെഹൽഗാമിൽ സിന്ദൂരം മായ്ക്കപ്പെട്ട നമ്മുടെ അമ്മമാർക്കും പെങ്ങന്മാർക്കും നീതി ഉറപ്പാക്കി. അപ്പോൾ അതിന് അതിൻ്റെ ആലങ്കാരികമായിട്ട് തന്നെയാണ് ഓപ്പറേഷൻ സിന്ദൂർ എന്ന് പേരിട്ടിരിക്കുന്നത്. അപ്പോൾ ഇന്ത്യ അങ്ങനെ ആഹ്ലാദിക്കുന്ന ഒരു സമയത്ത്, അതായത് ഇന്ത്യയിലെ എല്ലാ മാധ്യമങ്ങളും, കേരളത്തിലെ മാധ്യമങ്ങളും, സാധാരണ ഇന്ത്യ എന്തെങ്കിലും ഇങ്ങനെ ഒരു ഓപ്പറേഷനൊക്കെ നടത്തുമ്പോൾ എന്താ പറയുക ഇവിടുത്തെ ചില മാധ്യമങ്ങളൊക്കെ അതിനെ താറടിച്ച് കാണിക്കും. പക്ഷേ ഈ എന്താ പറയുക ഓപ്പറേഷൻ സിന്ദൂറിൻ്റെ സമയത്ത് കേരളത്തിലെ എല്ലാ മാധ്യമങ്ങളും ഒറ്റക്കെട്ടായിട്ട് എന്താ പറയുക ഇന്ത്യൻ സർക്കാരിനെ, ഇന്ത്യൻ ഭാരത സർക്കാർ ചെയ്ത ആ പ്രവൃത്തിയെ പുകഴ്ത്തുക ചെയ്യുന്നത്. ഇന്ത്യൻ മീഡിയ വൺ പോലും അത്തരത്തിലുള്ള പുകഴ്ത്തുന്ന തരത്തിലുള്ള വാർത്തകളാണ് ചെയ്തത്. അപ്പോൾ ഇവിടെ മാത്രം യു മാത്യു സാമുവൽ എന്ന് പറയുന്ന ആ ഒരു ഒരു യൂട്യൂബർ, അദ്ദേഹം അദ്ദേഹം തന്നെ അവകാശപ്പെടുന്നതെന്ന് വെച്ചാൽ അദ്ദേഹം വലിയ എന്താ പറയുക ഒരുപാട് ഇൻ്റർനാഷണൽ മീഡിയയൊക്കെ വർക്ക് ചെയ്തിട്ടുള്ളതാണ്. എന്താ പറയുക ദേശീയ മാധ്യമങ്ങളൊക്കെ ഒരുപാട് സ്റ്റിങ് ഓപ്പറേഷനൊക്കെ ചെയ്തിട്ടുണ്ട്, ഒരുപാട് അഴിമതികളൊക്കെ പുറത്തു കൊണ്ടുവന്നിട്ടുണ്ട് എന്നുള്ള അവകാശവാദം, സ്വയം അവകാശവാദം ഉന്നയിക്കുന്ന ഒരാളാണ് ഈ മാത്യു സാമുവൽ. അപ്പോൾ ഈ മാത്യു സാമുവൽ എന്താ പറയുക ഈ യുദ്ധം, ഈ ഓപ്പറേഷൻ സിന്ദൂർ എന്താ പറയുക ഏകദേശം കഴിഞ്ഞ പകൽ ഒരു പത്ത് രാവിലെ തൊട്ട് തന്നെ ആദ്യം ഒരു വീഡിയോ ചെയ്തു. അതായത് ഒരു മണിക്കൂറിനുള്ളിൽ പാകിസ്ഥാൻ, അരമണിക്കൂറിനുള്ളിൽ പാകിസ്ഥാൻ ഇന്ത്യയുടെ മൂന്ന് എയർക്രാഫ്റ്റുകൾ വെടിവെച്ചിട്ടു. ഒരു എന്താ പറയുക ഒരു ഒരു റഫേൽ, ഒരു മിഗ്, ഒരു മിറാഷ് വിമാനം വെടിവെച്ചിട്ടു എന്ന് പറഞ്ഞു. പിന്നെ അടുത്ത ഒരു അരമണിക്കൂർ വീണ്ടും ഒരു വീഡിയോ ചെയ്തു. അതിൽ പറഞ്ഞു അഞ്ച് വിമാനങ്ങൾ, അതായത് ഒരു മണിക്കൂറിനുള്ളിൽ തന്നെ പാകിസ്ഥാൻ അഞ്ച് ഇന്ത്യൻ വിമാനങ്ങൾ വെടിവെച്ചിട്ടു എന്നൊക്കെ പറഞ്ഞു. അപ്പോൾ ഇതിന് ആധാരമായിട്ട് ചില പിക്ചറുകളൊക്കെ അദ്ദേഹം കാണിച്ചു. ചില ഇന്റർനാഷണൽ അൽ ജസീറ പോലെയുള്ള കാര്യങ്ങളാണ് ഈ പിക്ചർ പുറത്തു വിട്ടിരിക്കുന്നത് ആ സമയത്ത്. അതായത് ഏതോ മുമ്പേ എവിടെയോ വിമാനം തകർന്ന് വീണ കാര്യങ്ങൾ. അതായത് ഇന്ത്യ ഒരിക്കലും നമ്മുടെ എന്താണ് ബോർഡർ കടന്ന് അങ്ങോട്ട് ചെന്നിട്ടില്ല. ഞാൻ നേരത്തെ പറഞ്ഞ പ്രിസിഷൻ മിസൈൽ ഉപയോഗിച്ചിട്ടാണ് ഇവിടെ നിന്ന് അറ്റാക്ക് ചെയ്തത്. കറക്റ്റ് ലാറ്റിറ്റ്യൂഡും ലോഞ്ചിറ്റ്യൂഡും ഒക്കെ പറഞ്ഞു കൊടുത്തു കഴിഞ്ഞാൽ correct G P S system, G P S coordinates വെച്ചിട്ട് കറക്റ്റ് എന്താ വേണ്ട ആ ഇത് ശരിക്കും എന്താ പറയുക അത് ഭസ്മമാക്കി കളയും. നമ്മൾ ആ പിക്ചർ തന്നെ കണ്ടില്ലേ, പാകിസ്ഥാൻ തന്നെ പുറത്തു വിട്ടില്ല ആ പിക്ചറൊക്കെ. എന്താ പറയുക ആ ബോംബ് മിസൈൽസൊക്കെ വീണ കറക്റ്റ് അവിടെ സിവിലിയൻസിന് ഒരു പോട് ഒരു തരി പോലും ഡാമേജ് ഇല്ലാത്ത തരത്തിലാണ്. അതായത് ടാർഗറ്റ് കറക്റ്റായിട്ട് അതങ്ങ് എന്താ പറയണ്ടത് ഡിസ്ട്രോയ് ചെയ്യുന്ന ഒരു സിസ്റ്റം മെക്കാനിസമാണ് ഇന്ത്യ ഉപയോഗിച്ചിരിക്കുന്നത്. അപ്പോൾ ഒരു മണിക്കൂറിനുള്ള മൂന്ന് വീഡിയോ ചെയ്തു. ഈ മൂന്ന് വീഡിയോ അദ്ദേഹം പറയുന്നത് വെച്ച് കഴിഞ്ഞാൽ ഏഴോളം ഇന്ത്യയുടെ എയർക്രാഫ്റ്റുകൾ വെടിവെച്ചിട്ടു, അതിൽ മൂന്ന് റഫേൽ വിമാനങ്ങളുണ്ട് എന്നൊക്കെയാണ് പറഞ്ഞത്. അപ്പോൾ ഇത് ശരിക്കും പാകിസ്ഥാനിലൊക്കെ ഇതിൻ്റെ വന്നിട്ട് ട്രാൻസ്ലേറ്റർ വേർഷൻ വീഡിയോസൊക്കെ എന്താ പറയുക ഭയങ്കരമായിട്ട് ഇങ്ങനെ വൈറലായിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ കഴിഞ്ഞ ദിവസം മീഡിയ ബ്രീഫ് നടത്തുമ്പോൾ, അതായത് പാകിസ്ഥാൻ്റെ ആഭ്യന്തരമന്ത്രി ഖ്വാജ ആസിഫിനടുത്ത് അവിടുത്തെ ഇന്റർനാഷണൽ മീഡിയ കുറേ എല്ലാ മീഡിയ പാകിസ്ഥാൻ മീഡിയ ഉണ്ടായിരുന്നു, ഇന്റർനാഷണൽ മീഡിയ എല്ലാം ഉണ്ടായിരുന്നു. അപ്പോൾ അവർ അവർ ചോദിച്ചു, അതായത് ഈ പാകിസ്ഥാൻ മീഡിയ പറയുന്നുണ്ട്, ഡോൺ പോലെയുള്ള പത്രങ്ങൾ പറയുന്നുണ്ടല്ലോ, അതായത് ഞങ്ങൾ ഒരു മണിക്കൂറിനുള്ളിൽ എന്താ പറയുക ഇന്ത്യയുടെ അഞ്ച് അഞ്ചും ഏഴും എയർക്രാഫ്റ്റുകൾ വെടിവെച്ചിട്ടു എന്ന് പറയുന്നുണ്ടല്ലോ, അപ്പോൾ അത് നിങ്ങളിൽ എന്താ സോളിഡ് പ്രൂഫ് ഉണ്ടോ, തെളിവുണ്ടോ എന്ന് ഖ്വാജ ആസിഫിൻ്റെ അടുത്ത് ചോദിച്ചു. അപ്പോൾ ഖ്വാജ ആസിഫ് പറഞ്ഞെന്താണെന്നറിയാം, അതായത് ഇന്ത്യൻ സോഷ്യൽ മീഡിയ ആണ് പറയുന്നത്, അതായത് എന്താ പറയുക സോഷ്യൽ ഇന്ത്യൻ സോഷ്യൽ മീഡിയ ഇന്ത്യക്കാരനെയാണ് പറയുന്നത്, അവരുടെ ഇത് എന്താ പറയുക എയർക്രാഫ്റ്റ് പാകിസ്ഥാൻ തകർത്തുന്ന തരത്തിലുള്ള. അപ്പോൾ ഈ മാത്യു സാമുവലിൻ്റെ വീഡിയോ എന്താ പറയണ്ടേ ഈ ഖ്വാജ ആസിഫ് പോലെയുള്ള ആൾക്കാർ എന്താ പറയുക രണ്ട് ട്രാൻസ്ലേറ്റഡ് വേർഷൻ എന്താ പറയുക ഈ ഇന്റർനാഷണൽ മീഡിയ മുമ്പിൽ പ്രസൻറ്റ് ചെയ്യുന്നു. ഒന്ന് ആലോചിച്ച് നോക്കിയേ, ഇവിടെ കേരളത്തിൽ നിന്ന് ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു വീഡിയോ ആണ് ഈ ഇന്ത്യ പാകിസ്ഥാൻ, അതായത് ലോകം ശ്രദ്ധിക്കുന്ന ഒരു ഒരു നിമിഷമാണ് ഇപ്പോൾ. ഇപ്പോൾ എല്ലാ കണ്ണുകളും ഇന്ത്യയും പാകിസ്ഥാനിലേക്കാണ്. ഈ നിമിഷം ഒഫീഷ്യലി ഒരു യുദ്ധം പ്രഖ്യാപിച്ചില്ലെങ്കിലും ഇപ്പോഴെന്താ പറയണ്ടേ ഈ ഡ്രോണുകൾ ഉപയോഗിച്ചുള്ള അറ്റാക്ക് അങ്ങനെയൊക്കെയാണ് നടത്തിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഈ ഒരു അവസ്ഥയിൽ ലോകം എല്ലാ ലോകരാജ്യങ്ങളും ഇന്ത്യ പറയുന്നത് ഇന്ത്യയിലേക്ക് ശ്രദ്ധ പതിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോഴാണ് കേരളത്തിൽ നിന്ന് ചെയ്ത ഒരു വീഡിയോ പാകിസ്ഥാൻ്റെ പ്രതിരോധ മന്ത്രി ഖ്വാജ ആസിഫിനെ പോലത്തെ ഒരാൾ റെഫറൻസ് ആയിട്ട് എടുക്കുന്നത്, തെളിവ് ആയിട്ട്. അതായത് ഇത് പറയുന്നത് അഞ്ച് എയർക്രാഫ്റ്റ് വെടിവെച്ചിട്ടത് പറയുന്നത് ഇന്ത്യക്കാർ തന്നെയാണ്, ഇന്ത്യയിലെ സീനിയർ ജേർണലിസ്റ്റുകളൊക്കെയാണ് ഇത് പറയുന്ന തരത്തിലുള്ള കാര്യങ്ങളാണ് പറയുന്നത്. അപ്പോൾ ഈ മാത്യു സാമുവൽ എന്ന് പറഞ്ഞ ആൾ വീഡിയോ ചെയ്തതെന്ന് വെച്ചാൽ അൽ ജസീറയുടെയും പിന്നെ പാകിസ്ഥാനിലെ ലോക്കൽ അവിടുത്തെ ലോക്കൽ ഓൺലൈൻ മീഡിയാസൊക്കെ ഉണ്ട്. അപ്പോൾ എന്താ പറയുക പാകിസ്ഥാന് അനുകൂലമായ ഫേക്ക് ന്യൂസുകളൊക്കെ അടിച്ചിറക്കുന്ന ആൾക്കാർ, അപ്പോൾ അവരൊക്കെ എന്താ പറയുക അതിനൊക്കെ ചെയ്തുകൊണ്ടാണ് അത്തരത്തിലുള്ള അതിൽ വന്ന ന്യൂസുകളൊക്കെ എടുത്തിട്ടാണ് മാത്യു സാമുവൽ ഇത് ഇത്തരത്തിലുള്ള കാര്യങ്ങൾ ഇവിടെ അവതരിപ്പിച്ചത്. അപ്പോൾ അതിൻ്റെ പരാതി നൽകിയിരിക്കുകയാണ് മേജർ രവി, അതായത് B J P major Ravi ഇപ്പോൾ ബി ജെ പി നേതാവ് കൂടിയാണ്. അപ്പോൾ മേജർ രവി കേന്ദ്ര ആഭ്യന്തരമന്ത്രിയുടെ അടുത്തും ഈ ബ്രോഡ്കാസ്റ്റിംഗ് മിനിസ്റ്ററുടെ അടുത്തും ഡയറക്റ്റ് പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഇത് ഗുരുതരമായ തെറ്റാ, ഇത് തെറ്റാണ് ചെയ്തത്, അതായത് ഇതൊരു ഇത് ഫേക്കാണ്, ഈ ന്യൂസ് ഫേക്കാണ് തരത്തിലുള്ള ഒരു പരാതി കൊടുത്തിരുന്നു, ഇത് രാജ്യദ്രോഹ കുറ്റമാണ്, ഇദ്ദേഹത്തെ പിടിച്ച് അകത്തിടണം, ജയിലിലടക്കണം എന്നുള്ളൊരു പരാതി കേന്ദ്ര ആഭ്യന്തരമന്ത്രിക്ക് നേരിട്ട് നൽകിയിരുന്നു. അപ്പോൾ അതുകൊണ്ടാണ് ആ പരാതി എന്താ പറയുക ആ പരാതിയിൽ എന്താ പറയുക പരാതി കറക്റ്റാണെന്ന് തോന്നിയതുകൊണ്ടാണ് മാത്യു സാമുവലിൻ്റെ YouTube channel Mathew Samuel official എന്ന് പറയുന്ന യൂട്യൂബ് ചാനൽ ഇന്ത്യയിൽ ബാൻ ചെയ്തിരിക്കുന്നത്. അപ്പോൾ ഇനിയിപ്പോൾ അടുത്ത ഇതിലോട്ട് കടന്നിരിക്കുകയാണ്. അപ്പോൾ മാത്യു സാമുവൽ ഇനിയിപ്പോൾ ഇന്ത്യയിൽ നിന്ന് വീഡിയോ അപ്ലോഡ് ചെയ്യാൻ പറ്റില്ല, വേണമെങ്കിൽ വിദേശത്ത് നിന്ന് അപ്ലോഡ് ചെയ്യാം. പിന്നെ ഈ ചാനൽ വിജ വിദേശത്തൊക്കെ അവൈലബിൾ ആണ്. ഈ മാത്യു സാമുവൽ ചെയ്ത മൂന്ന് വീഡിയോകൾ ഇപ്പോൾ പാകിസ്ഥാനിൽ ഇങ്ങനെ കറങ്ങി നടക്കുകയാണ്. അവിടുത്തെ ലോക്കൽ എന്താ പറയുക ലോക്കൽ പത്രങ്ങളും ലോക്കൽ ഓൺലൈൻ മീഡിയകളും വെബ്സൈറ്റുകളും ഇങ്ങനെയുള്ള ഓൺലൈൻ ന്യൂസ് ടീമുകളൊക്കെ മാത്യു സാമുവലിൻ്റെ വീഡിയോ ആ ട്രാൻസ്ലേറ്റർ വേർഷൻ എന്താ പറയുക അതിങ്ങനെ അവിടെ എല്ലാം ഇങ്ങനെ സർക്കുലേറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അവിടെ എല്ലാം അവർ പല ഇതിൽ അവർ പല വാട്സാപ്പ് ഗ്രൂപ്പുകളൊക്കെ ആ വീഡിയോ കറങ്ങുന്നു. ഇന്ത്യയിലെ സീനിയർ ജേർണലിസ്റ്റ് പറയുന്നു ആ പാകിസ്ഥാൻ മൂന്ന് ഇന്ത്യയുടെ അഞ്ചോ അഞ്ചോ ഏഴോളം എയർക്രാഫ്റ്റുകൾ വെടിവെച്ചിട്ടു. അത് ഇന്ത്യക്ക് വലിയ തിരിച്ചടിയായി, യുദ്ധമുഖത്ത് വലിയ തിരിച്ചടിയായി. ഇന്ത്യ ഇപ്പോൾ ഇപ്പോഴും ഒരുപാട് പുറകിലാണ്. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തൊന്ന് ആ ഒരു കാലഘട്ടത്തിൽ ഇപ്പോഴും ഉണ്ടത്രേ. ഇന്ത്യ ഉപയോഗിക്കുന്ന വെപ്പൺസും ഇതൊക്കെ ഔട്ട്ഡേറ്റഡ് ആണ്. പിന്നെ റഫേൽ പോലുള്ള കാര്യങ്ങൾ ഒരിക്കലും പരീക്ഷിച്ചില്ല, ടെസ്റ്റ് ചെയ്തില്ല. ഫ്രാൻസിൻ്റെ നിന്നാണ് റഫേൽ വാങ്ങിയത്, പക്ഷേ റഫേൽ ഒരിക്കലും യുദ്ധത്തിൽ പങ്കെടുത്തില്ല. അതിൻ്റെ കപ്പാസിറ്റിയും കാപ്പബിലിറ്റിയും എന്താണെന്ന് എന്താ പറയണ്ടേ ഇന്ത്യക്ക് അറിയില്ല. ഈ ഒരു അവസരത്തിലാണ് അത് പരിശോധിച്ചത്. അപ്പോൾ ഇത്രയും കാശ് കൊടുത്ത് റഫേൽ വാങ്ങിയതൊക്കെ തെറ്റായോ, ഇന്ത്യ പുനഃപരിശോധിക്കേണ്ടിയിരിക്കുന്നു, അത്തരത്തിലുള്ള കാര്യങ്ങളാണ് പറയുന്നത്. പിന്നെ അതുമാത്രമല്ല, എന്താ പറയുന്നത്, ഇന്ത്യ ഈ ചൈനയുടെ ഇൻവോൾവ്മെൻറ്റ് തീരെ ചെറുതായി കണ്ടു. ചൈന എന്താ പറയുക ഒരുപാട് സപ്പോർട്ട് പാകിസ്ഥാന് കൊടുത്തു. അപ്പോൾ ചൈനയുടെ ആ ഒരു സപ്പോർട്ടൊക്കെ വെച്ചിട്ടാണ് ഇന്ത്യയുടെ എയർക്രാഫ്റ്റുകൾ വെടിവെച്ച് ഇട്ടത് എന്ന തരത്തിലുള്ള വാർത്തകളാണ്. ശരിക്കും രാജ്യം ആഹ്ലാദിക്കുന്ന സമയത്ത് രാജ്യം ഒറ്റക്കെട്ടായിട്ട് എന്താ പറയുക പല ഇവിടുത്തെ പ്രതിപക്ഷ പാർട്ടികൾ പോലും, അതായത് ഇപ്പം വായ തുറന്നാൽ രാജ്യദ്രോഹം, ആൻറ്റി ആൻറ്റി ഇന്ത്യ സ്റ്റേറ്റ്മെൻറ്റ് പറയുന്ന ഒവൈസിയും രാഹുൽ ഗാന്ധിയെ പോലെയുള്ള ആൾക്കാർ പോലും ഇപ്പോഴും എന്താ പറയുക Indian army, Indian government support ചെയ്യുന്നു. അപ്പോൾ അങ്ങനെയുള്ളൊരു അവസ്ഥ, അങ്ങനെ ഒരു ക്രൂഷ്യൽ സിറ്റുവേഷനാണ് ഇന്ത്യയിൽ നിന്ന് എല്ലാവരും, അതായത് ആൻറ്റി നാഷണൽസ് ഉൾപ്പെടെയുള്ള ആൾക്കാർക്ക് ഒവൈസിക്ക് കട്ട സപ്പോർട്ടാണ്. അപ്പോൾ രാജ്യം ഒറ്റക്കെട്ടായിട്ട് എന്താ പറയുക രാജ്യത്തിൻ്റെ കൂടെ നിൽക്കുമ്പോൾ, പാകിസ്ഥാനെതിരെ നിൽക്കുമ്പോൾ ഇത്തരത്തിൽ ഇത് ചെയ്ത് ഇന്ത്യക്കാരുടെ ആ മനോവീര്യം തകർത്ത ഇയാൾക്കെതിരെ എന്താ പറയുക രാജ്യദ്രോഹം കുറ്റം ചുമത്തി ജയിലിലടക്കും എന്നാണ് ഇപ്പോൾ പുറത്തു വരുന്ന റിപ്പോർട്ട്. അപ്പോൾ ഈ കേസ് സീരിയസ് ആയിട്ട് കേന്ദ്ര സർക്കാർ പരിഗണിച്ചു വരികയാണ്. അതിൻ്റെ ഏത് വകുപ്പ് ചുമത്തി, അതായത് സൈന്യത്തെ ഡിഫൈം ചെയ്യാം, കൺട്രീൻ്റെ ഇൻറ്റഗ്രിറ്റി തകർക്കാൻ തക്ക രീതിയിൽ, അതായത് ഈ ക്രൂഷ്യൽ മൊമെൻറ്റിൽ കൺട്രിയുടെ ഇൻറ്റഗ്രിറ്റി തകർക്കുന്ന കാര്യങ്ങളൊക്കെ ചെയ്തു എന്ന തരത്തിൽ അത്തരത്തിലുള്ള കേസുകളൊക്കെ ഉൾപ്പെടുത്തി തിഹാർ ജയിലിലടക്കണം. ഇനി ശിഷ്ടകാലം എന്താ പറയണ്ടേ, ഈ മറ്റേ റൌഫിൻ്റെ കൂടെ പോപ്പുലർ ഫ്രണ്ട് ഭീകരന്മാരില്ലേ, അത്തരത്തിലുള്ള ആൾക്കാർ കൂടെ ശിഷ്ടകാലം ഇനി എന്താ പറയുക തിഹാറിൽ ഗോതമ്പുണ്ട തിന്നാ എന്നുള്ളൊരു വാർത്തയാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. അപ്പോൾ എന്തിനാലും ഇതിന് ചുക്കാൻ പിടിച്ച മേജർ രവി മേജർ രവിയാണ് ഇത് കറക്റ്റ് എല്ലാം സ്റ്റഡി ചെയ്ത് മേജർ രവി പേഴ്സണലി ഈ എന്താ പറയണ്ടേ ഇദ്ദേഹത്തെ വാൺ ചെയ്തിട്ടുണ്ടായിരുന്നു, ഇത്തരത്തിലുള്ള വീഡിയോ പിൻവലിക്കണം, ഇത് തെറ്റാണ്, ഫാൾസ് സ്റ്റേറ്റ്മെൻ്റ് ആണ്, ഫാൾസ് അലിഗേഷൻ ആണ്, ഫാൾസ് ഇൻഫോർമേഷൻ ആണെന്ന് ആദ്യം വാൺ ചെയ്തിരുന്നു ആദ്യത്തെ വീഡിയോ കണ്ട ഉടനെ തന്നെ. പക്ഷേ എന്നിട്ടും ബാക്ക് ടു ബാക്ക് രണ്ട് വീഡിയോയും കൂടിയും ചെയ്തു. അപ്പോൾ അതിനർത്ഥം എന്തോ ഒരു മോട്ടീവ് ഇദ്ദേഹത്തിൻ്റെ പുറകിലുണ്ട്. അതായത് ഇത്തരത്തിലുള്ള എന്താ പറയുക ഇന്ത്യ അപമാനിക്കുന്ന, സൈന്യത്തെ അപമാനിക്കുന്ന തരത്തിലുള്ള വീഡിയോ ചെയ്യാൻ വേണ്ടി ഇദ്ദേഹത്തിന് എന്തോ ഒരു മോട്ടീവ് ഉണ്ട്. അപ്പോൾ അത് കേന്ദ്രം അന്വേഷിച്ചിട്ട് എന്തായാലും കണ്ടെത്തും ആരാണ് ഇതിന് പുറകിൽ, എന്താണ് ഇതിൻ്റെ മോട്ടീവ്, ഈ ഒരു ക്രൂഷ്യൽ മൊമെൻറ്റിൽ ഇന്ത്യക്കെതിരെ ഇത്തരത്തിൽ വീഡിയോ ചെയ്യാൻ പ്രേരിപ്പിച്ച മോട്ടീവ് എന്താണ്, അതൊക്കെ എന്താ പറയണ്ടത് അതിന് വ്യക്തമായ തെളിവുകൾ ഇപ്പോൾ കേന്ദ്ര സർക്കാരിൻ്റെ കയ്യിൽ ഉണ്ട്. അപ്പോൾ അതിൻ്റെയൊക്കെ അടിസ്ഥാനത്തിൽ ഉടൻ തന്നെ ഇയാൾ അറസ്റ്റ് ചെയ്ത് എന്താ പറയുക തിഹാർ ജയിലടക്കം എന്നുള്ള വളരെ സുപ്രധാനപ്പെട്ട ഒരു വാർത്തയാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. അപ്പോൾ എന്ത് തന്നെയാലും ഇന്ത്യക്കെതിരെ പ്രവർത്തിച്ച, ഇന്ത്യയുടെ ഇൻറ്റഗ്രിറ്റിക്കെതിരെ പ്രവർത്തിച്ച ഇയാൾ ജയിലിലടക്കണമെന്ന് തന്നെയാണ് എല്ലാ ഇന്ത്യക്കാരും ഓരോ ഭാരതീയനും ആഗ്രഹിക്കുന്നത്. കാരണം എന്ന് വെച്ചാൽ ഇയാൾ ചെയ്ത വീഡിയോ ഇപ്പോൾ പാകിസ്ഥാനിലെ ഗവൺമെൻറ് പോലും, പ്രതിരോധ മന്ത്രി പോലും ആയുധമാക്കിക്കൊണ്ടിരിക്കുകയാണ്. അത് വളരെ ഗുരുതരമായ തെറ്റാണത്. അപ്പോൾ എന്തായാലും നമുക്ക് കാത്തിരിക്കാം, ഇദ്ദേഹത്തെ ജയിൽ അടക്കൂ ഇദ്ദേഹത്തെ ജയിലിൽ അടക്കും എന്ന് തന്നെയാണ് വിശ്വസിക്കുന്നത്. അപ്പോൾ നമുക്കതിനായി കാത്തിരിക്കാം. നന്ദി, നമസ്കാരം. മറ്റേ വീഡിയോ കാണാം.